വീഡിയോ സ്ഥിരം കാണുന്നവർ വിചാരിക്കും വിദ്യ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള വീഡിയോസിലെല്ലാം ഈ ഡ്രസ്സ് തന്നെയാണല്ലോ. ഒന്നുമില്ല, തിങ്കളാഴ്ച ഞാൻ വീഡിയോസ് ഒക്കെ എടുത്ത് വെക്കുകയാണ്. ഒരു യാത്രയായിട്ട് രണ്ട് മൂന്ന് ദിവസം മാറിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതുവരെയും നമ്മളെല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് കൊണ്ടുവരാറുള്ളത്. എന്നാൽ ഇന്നിപ്പോ ഈ വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഞെട്ടിക്കാൻ തന്നെ പോവാണ്. Rayon collections, cotton mix collections ഒക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്, നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്മെന്റിന്. നിങ്ങൾ അത് എടുത്ത് കേൾക്കണം, കാരണം പാക്കിംഗ് ചെയ്ത് നിങ്ങളുടെ ഹോം അഡ്രസ്സിൽ നിങ്ങൾ എവിടെ നിന്ന് order ചെയ്യുന്നു അവിടെ വരെ എത്തിക്കുന്നതിനകത്താണ് ഈ നൂറ്റി നാൽപ്പത്തി ഒൻപത് റേറ്റ് വരുന്നത്. കിടിലൻ കളക്ഷൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഓഫീസിൽ പോകുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നവർക്ക്, അല്ലെങ്കിൽ കോളേജിൽ, സ്കൂളിൽ യൂണിഫോം ആണല്ലോ അല്ലേ, കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ഷോർട്ട് ടോപ്സ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ റയോൺ അതുപോലെ തന്നെ കോട്ടൺ മിക്സിലൊക്കെയാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ആ റിട്ടേണിന്റെ കാര്യം പ്രത്യേകം പറയട്ടെ, നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ഈ ഐറ്റത്തിന് റിട്ടേൺ ഡാമേജ് ഇഷ്യൂസിന് മാത്രമേ ഉണ്ടാവുള്ളൂ. സൈസ് ഇഷ്യൂസിനോ അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാരണങ്ങൾക്കൊന്നും നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ റിട്ടേൺ ഡാമേജ് ഇഷ്യൂസിന് മാത്രമേ ഉണ്ടാവുള്ളൂ. കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കാം. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കട്ട് ആൻഡ് പോസ് ഇല്ലാതെ വീഡിയോ കൃത്യമായി എടുക്കുക. ഡാമേജ് നമുക്ക് ഓപ്പണിംഗ് വീഡിയോയിൽ ഉണ്ടാവണം. ഒന്നിലും ഡാമേജ് ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ല. എല്ലാ ഫ്രഷ് പീസാണ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ്, നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ പാറ്റേണും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല. മെഷർമെന്റിന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അളന്ന് നോക്കി മാത്രം മേടിക്കുക. സൈസ് ഇഷ്യൂല് റിട്ടേൺ പോസിബിൾ അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡ്, നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പോൾക്കാ ഡോട്ട്സിന്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ആണ് ലെങ്ത് വരുന്നത്. നമുക്ക് വന്നിട്ട് എന്താ പറയുക, ഫോർട്ടി വൺ മുതൽ വരുന്നുണ്ട് അല്ലെ, forty one to forty four length വരുന്നുണ്ട്. നമുക്ക് ഷോർട്ട് ടോപ്പ് ആയിട്ടോ അല്ലെങ്കിൽ കുർത്താസിന്റെ കുർത്താസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. സെർച്ച് ചെയ്ത ഹോൾസെയിൽ മാർക്കറ്റിൽ, ഈവൻ സൂറത്ത് മാർക്കറ്റുകളിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഐറ്റം കിട്ടത്തില്ല. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണിത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. റയോൺ കോട്ടൺ മിക്സ് മെറ്റീരിയൽസിലാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. പോൾക്കാ ഡോട്ട്സിന്റെ തന്നെ ഒരു പിങ്ക് കളറാണ് വരുന്നത്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. മൂന്നിൽ ഏതിൽ അയച്ചാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു സ്മൈലി ആണെങ്കിലും താഴെ അത് പേസ്റ്റ് ചെയ്തിട്ട് പോകും. എനിക്കിപ്പോൾ കോമന്റ്സ് ഒക്കെ വളരെ കുറവാണ്. ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, പതിനെട്ട് അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. അമ്പത്, നൂറ്, നൂറ്റൻപത് കോമന്റ്സ് വന്നുകൊണ്ടിരുന്ന എൻ്റെ കമന്റ് ബോക്സിൽ ഇപ്പം ആരെയും കാണാനില്ല.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അവിടെ പിന്നെ ഞാനും റെസ്പോണ്ട് ചെയ്യാനുള്ള ഡിലേ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ വൺ ഫോർ നയൻ അല്ലേ, നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപതിന് അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കിട്ടത്തുള്ളൂ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഓൺ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Bye, take care.